അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് ഇന്നലെ നടന്ന ഒന്നാം ക്ലാസ്സുകാരുടെ തഫ്ഹീമു തിലാവയുടെ അൽ ഖിറാത്തു വായന എന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ Answer key നോക്കാം. ചോദ്യം 1, ഹർക്കത്തുകൾ കൊടുത്ത് വായിക്കാം. ഇവിടെ വട്ടത്തിലെ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. ഓരോ ബോക്സിലായിട്ട് അതിന് ചേർക്കേണ്ട ഹർക്കത്തുകളും നൽകിയിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾക്ക് ഹർക്കത്തുകൾ ചേർത്താൽ എന്ത് വായിക്കും എന്നാണ് കുട്ടികൾ പറയേണ്ടത്. ഒന്നാമത്തത് ബാഇന് തൻവീൻ ലൊമ്മ് കൊടുത്താൽ ബുൻ, യാഇന് ഫതഹ് കൊടുത്താൽ യാ, സീനിന് കസർ കൊടുത്താൽ സി, മീമിന് ലൊമ്മ് കൊടുത്താൽ മു എന്നിങ്ങനെ വായിച്ചു കൊടുക്കണം. ഓരോന്നിനും 2 മാർക്കാണ്. നാലെണ്ണം ശരിയായാൽ 8 മാർക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ പ്രവർത്തനം അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ തന്നിട്ടുള്ള അക്ഷരങ്ങൾ വായിച്ചു കൊടുത്താൽ മതി. ഏതൊക്കെയാണ്? താ, നൂന്, റാ, വാവ്, കാഫ്, ലാമ്. ഓരോന്നിനും 2 മാർക്കാണ്. 6 വായിച്ചാൽ 12 മാർക്ക് കിട്ടും. ഇനി മൂന്നാമത്തെ പ്രവർത്തനം പദങ്ങൾ വായിക്കാം. ഇവിടെ തന്നിട്ടുള്ള ചിത്രങ്ങൾ നോക്കി അതിനടുത്ത് തന്നിട്ടുള്ള അതിൻ്റെ പേരുകൾ വായിച്ചു കൊടുത്താൽ മതി. ഒന്നാമത്തെ ബോക്സിൽ എന്താണ്? കരളിൻ്റെ ചിത്രമാണല്ലേ? അപ്പോൾ അതിന് കബിദുൻ. രണ്ടാമത്തെ ബോക്സിൽ തൂണിൻ്റെ ചിത്രമാണ്, അതിന് റുക്നുൻ. മൂന്നാമത്തെ ബോക്സിൽ ഇഷ്ടികയുടെ ചിത്രമാണ്, അതിന് ലബിനുൻ. നാലാമത്തെ ബോക്സിൽ എന്താണ്? മീനിൻ്റെ ചിത്രമാണ്, അതിനെന്താണ്? സമക്കുൻ. ഓരോന്നിനും 3 മാർക്കാണ്. നാലും ശരിയായാൽ 12 മാർക്ക് ലഭിക്കും. ഇനി ഏറ്റവും അവസാനത്തെ പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 4, ചേർത്ത് വായിക്കാം. ഇവിടെ തന്നിട്ടുള്ള അക്ഷരങ്ങൾ ചേർത്ത് വായിച്ചാൽ മതി. ഒന്നാമത്തെ എന്താണ്? മൈത്തുൻ. രണ്ടാമത്തത് ബൈത്തുൻ. മൂന്നാമത്തത് നൈത്തുൻ. ഇനി ഇടതുവശത്തുള്ളത് യുസിറുൻ, ബസറുൻ, നസ്റുൻ എന്നിങ്ങനെ ചേർത്ത് വായിക്കുക. ഒന്ന് ശരിയായാൽ 3 മാർക്ക് കിട്ടും. 6 ശരിയായാൽ 18 മാർക്ക് ലഭിക്കും. ഇത്രയും ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ LooLoo teams എന്ന ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.